കഴിഞ്ഞ ദിവസം ഒരു തോക്കും കയ്യിലേന്തിക്കൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് israel അധികകാലം നിലനിൽക്കില്ല എന്ന് പറയുകയുണ്ടായി. എന്തായാലും ഇതിന് തൊട്ടു പിന്നാലെ തന്നെ israel ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ലെബനനിൽ ശക്തമായിട്ടുള്ള വ്യോമാക്രമണമൊക്കെയാണ് israel നടത്തുന്നത്. കരയുദ്ധവും വളരെ വേഗത്തിൽ മുന്നേറുകയാണ്. രണ്ടായിരത്തിലധികം പേര് ലെബനനിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നൂറ്റി ഇരുപതിലധികം കുട്ടികളും ഇരുന്നൂറ്റി അൻപതിലധികം സ്ത്രീകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നും ലെബനൻ ആരോപിക്കുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമേനിയുടെ ഭീഷണി സന്ദേശത്തിന് പിന്നാലെയാണ് israel അവരുടെ ആക്രമണം കടുപ്പിച്ചത് എന്ന് കാണാൻ സാധിക്കും. ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലകളിൽ കൂടുതൽ ഇടങ്ങളിൽ ആളുകൾക്ക് ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശവും സൈന്യം നൽകി കഴിഞ്ഞു. ഈ ഭാഗങ്ങളിൽ ശക്തമായ ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലെബനൻ അതിർത്തിയിലെ അഡൈസ ഗ്രാമത്തിലേക്ക് കൂടുതൽ israel സൈനികർ എത്തിയിട്ടുമുണ്ട്. ഇസ്രയേലിനെതിരെ ആയത്തുള്ള ഖമേനിയുടെ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇസ്രയേലിന്റെ ആക്രമണം ഇത്രയും ശക്തമാവുന്നത്. ഏതാണ്ട് ലെബനനിലുള്ള രണ്ടായിരത്തോളം ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തു എന്നാണ് I D F പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഇറാന്റെ ആണവ നിലയങ്ങൾക്കും എണ്ണ ശുദ്ധീകരണശാലകൾക്കും നേരെ israel ആക്രമണം നടത്താനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ ആണവ ഗവേഷണ കേന്ദ്രങ്ങൾ തകർക്കാനായിട്ടാണ് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇറാന്റെ എണ്ണ ഉൽപാദക കേന്ദ്രങ്ങൾ കൂടി, എണ്ണശാലകൾ കൂടി തകർക്കാനുള്ള ഒരു നിർദ്ദേശം കൂടി ഇപ്പോൾ നെതന്യാഹുവിന്റെ ടേബിളിൽ എത്തിയിട്ടുണ്ട്. സോ അങ്ങനെയെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ രൂക്ഷമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. എണ്ണ വിതരണം തടസ്സപ്പെടുവാനും എണ്ണ വിലയിൽ ആഗോളതലത്തിൽ വർധനവുണ്ടാവാനും ഒക്കെ ഇത് കാരണമായേക്കാം. ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടരുത് എന്നും പകരം ബദൽ മാർഗം സ്വീകരിക്കണമെന്നതുമാണ് ഇപ്പോഴത്തെ അമേരിക്കൻ ഗവൺമെന്റിന്റെ, വിശേഷിച്ച് പ്രസിഡന്റ് ബൈഡന്റെ ഒരു ആവശ്യമെന്ന് പറയുന്നത്. എന്നാൽ ഇതിന് എഗെയിനിസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ ട്രംപ് ആഹ്വാനം ചെയ്യുന്നത്. ഇറാനെ തകർക്കുവാൻ israel ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കണമെന്നുള്ളതാണ് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ട്രംപിന്റെ ആഗ്രഹം. സോ ഇതിൽ ഏത് രീതിയിൽ israel മുന്നോട്ട് പോകുമെന്നത് നമുക്കിപ്പോഴും വ്യക്തമല്ല. ഇതിനിടയിൽ യുദ്ധം മറ്റൊരു തരത്തിൽ കൂടി ഇപ്പോൾ വ്യാപിക്കുന്നുണ്ട്. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുകയാണ് അമേരിക്ക. ഹൂതി വിമതരുമായി ബന്ധമുള്ള പതിനഞ്ചോളം ഇടങ്ങളിലാണ് ആക്രമണങ്ങൾ നടത്തിയത് എന്ന് യു എസ് സൈന്യവും വ്യക്തമാക്കുകയാണ്. ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, വിമാനത്താവളങ്ങൾ, സൈനിക ഔട്ട്പോസ്റ്റുകൾ എന്നിവിടങ്ങളിൽ സ്ഫോടനങ്ങൾ നടന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഹൂതികളുടെ സൈനിക ശേഷിയെ ലക്ഷ്യമിട്ടാണ് പ്രധാനമായും ആക്രമണം നടത്തിയത് എന്നാണ് യു എസ് ഇപ്പോൾ അറിയിക്കുന്നത്.
ചെങ്കടൽ വഴിയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നും ആക്രമണം നടത്താൻ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ഉപയോഗിച്ചുവെന്നും പെന്റഗണും പറയുന്നു. ഇക്കാര്യത്തിൽ അമേരിക്ക പറയുന്നത് ഒരു പരിധിവരെ നമുക്ക് യോജിക്കാൻ പറ്റുന്നതാണ്. കാരണം ഹൂതികൾ നിരന്തരമായിട്ട് ട്രേഡ് തടസ്സപ്പെടുത്തുന്നുണ്ട്. ചെങ്കടൽ വഴിയുള്ള കപ്പലുകൾ തടസ്സപ്പെടുത്തിക്കൊണ്ട് ലോകരാജ്യങ്ങളുടെ നിലനിൽപ്പിന് തന്നെ അവർ ഭീഷണിയായിട്ട് മാറുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവരെ നേരിടുക എന്നത് ലോകത്തിന്റെ പൊതു ആവശ്യമായിട്ട് മാറും. ഇതിപ്പോൾ ഹൂതികൾ സ്വയം അപകടം ക്ഷണിച്ചു വരുത്തുകയാണ്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ അനാവശ്യമായി ഇടപെട്ടുകൊണ്ടും സ്വതന്ത്രമായ ചരക്ക് നീക്കത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ടും സത്യത്തിൽ സ്വന്തം നാശമാണ് അവരിപ്പോൾ ഇവിടെ ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു. അതായത് ഒരിക്കലും ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാതിരിക്കുക, അവരുടെ പ്രശ്നം യമനിലേതാണെങ്കിൽ ആഭ്യന്തര വിഷയങ്ങളിൽ ശ്രദ്ധിക്കുക. മറിച്ച് ലോകരാജ്യങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചാൽ ഇന്നിപ്പോ അമേരിക്ക മാത്രം, നാളെ ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഹൂതികൾക്കെതിരെ തിരിയുമെന്നതാണ് സംഭവിക്കാൻ പോകുന്നത്. അതായത് ട്രേഡിനെ തടസ്സപ്പെടുത്തുന്ന ഒരു നീക്കവും ലോകരാജ്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ തിങ്കളാഴ്ച യു എസ് നിർമ്മിത M Q nine Reaper drone വെടിവെച്ചിട്ടു എന്നാണ് ഹൂതികൾ അവകാശപ്പെട്ടത്. യു എസ് സൈന്യവും പിന്നീട് ഇത് സ്ഥിരീകരിച്ചു. ഇതോടെയാണ് അമേരിക്കയ്ക്ക് കൂടുതൽ ഈ ഹൂതികളുടെ മേൽ കലിപ്പ് തോന്നിയത് എന്ന് തോന്നുന്നു. എന്തായാലും യു എസ് അതുകൊണ്ട് തന്നെ ശക്തമായ ആക്രമണം ഹൂതികൾക്കെതിരായിട്ട് ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ഒരു വശത്ത് israel ഹിസ്ബുള്ളയെ തകർത്തുകൊണ്ടിരിക്കുന്നു, ഹമാസിന്റെ നടുവൊടിക്കുന്ന ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. മറുവശത്ത് ഇപ്പോൾ യു എസും കൂടി യുദ്ധത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഹൂതികളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇസ്രായേലും ഹൂതികളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം നടത്തിയിരുന്നു. ഇപ്പോൾ അമേരിക്ക കൂടി ഇതിൽ പങ്കെടുക്കുകയാണ്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഇത്തരം മിലിറ്റന്റ് ഗ്രൂപ്പുകളെ തകർക്കുക എന്നത് ഒരുപക്ഷെ ഈ ഘട്ടത്തിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒരു വലിയ പ്ലാൻ ആയിരിക്കാം. ഇവിടെ ഇറാന്റെ നിലപാടുകൾ വളരെ പ്രധാനമാണ്. ഇറാൻ ഈ രാജ്യങ്ങളെ പ്രൊവോക്ക് ചെയ്യുന്നത് തുടരുകയാണെങ്കിൽ, അതായത് നേരത്തെ നടത്തിയതുപോലെയുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിനും നേരെ ഇനിയും ഇറാൻ നടത്തുകയാണെങ്കിൽ ഒരുപക്ഷെ ട്രംപ് പറഞ്ഞത് israel നടപ്പിലാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഈ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും എണ്ണ ശാലകളുമൊക്കെ തകർത്തുകൊണ്ടുള്ള ആക്രമണം, അത് ഇറാന്റെ സാമ്പത്തിക രംഗത്തെ മാത്രമല്ല നിലനിൽപ്പിനെ തന്നെ ഇല്ലാതെയാക്കി കളയുന്ന ഒന്നായിരിക്കും ഈ ആക്രമണങ്ങൾ. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അതിനിടയിൽ തായ്വാനെ വളഞ്ഞുകൊണ്ട് ചൈനീസ് യുദ്ധവിമാനങ്ങളും നാവിക കപ്പലുകളും ഇപ്പോൾ എത്തുന്നു എന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. എട്ട് വിമാനങ്ങൾ മീഡിയൻ ലൈൻ മറികടന്ന് തായ്വാന്റെ അതിർത്തി മേഖലയിലേക്ക് പ്രവേശിച്ചു എന്നാണ് പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. മൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ചൈനീസ് സേന അവരുടെ സന്നാഹം ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ പതിമൂന്ന് വിമാനങ്ങളും മൂന്ന് ആർമി നേവി വെസലുകളും തായ്വാന് ചുറ്റും ഇപ്പോഴും നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ എട്ട് വിമാനങ്ങൾ മീഡിയൻ ലൈൻ മറികടന്ന് എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിൽ പ്രവേശിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയാണ് എന്നാണ് ഇപ്പോൾ തായ്വാൻ പറയുന്നത്. അതായത് ഒരു സംഘർഷ സാധ്യത ഇവിടെയും ഉടലെടുക്കുന്നുണ്ട്.
ഇതിനിടയിൽ റഷ്യ യുക്രൈൻ യുദ്ധവും വളരെ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അസർബൈജാൻ അർമേനിയ തർക്കങ്ങളും ഇന്നലെ ഉയർന്നു വന്നിട്ടുണ്ട്. അതേ സമയത്ത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്ന് പറഞ്ഞിരിക്കുന്നത്, തങ്ങൾ വേണ്ടി വന്നാൽ ആണവായുധം ഉൾപ്പെടെ സകല ആയുധങ്ങൾ ഉപയോഗിക്കാൻ മടിക്കില്ല എന്ന്. ഏതെങ്കിലും കാരണവശാൽ ഈ ദക്ഷിണ കൊറിയയോ അമേരിക്കയോ തങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ ആണവായുധം തന്നെ എടുത്ത് ഉപയോഗിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് കിം ജോങ് ഉൻ നൽകിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ലോകത്തെവിടെയും സമാധാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ കേൾക്കാനേ ഇല്ല. എല്ലായിടത്തും നടക്കുന്ന ചർച്ചകൾ എന്ന് പറയുന്നത് വലിയ തോതിൽ യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധം നടക്കുന്നതിനെക്കുറിച്ചും ഉണ്ടാകാൻ പോകുന്നതിനെക്കുറിച്ചുമൊക്കെയാണ്. ചെങ്കടലിൽ ആക്രമണം കടുപ്പിക്കുമെന്ന ഭീഷണിയാണ് ഇപ്പോൾ യമനിലെ ഹൂതി വിമതർ വീണ്ടും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ആക്രമണം നടക്കുമ്പോഴും ചെങ്കടൽ വഴി ചരക്ക് ഗതാഗതം തുടരുകയാണെങ്കിൽ ആക്രമണവും തുടരുമെന്നാണ് ഹൂതി പറയുന്നത്. അപ്പൊ ഇത് തീർച്ചയായിട്ടും ലോകത്തിന് ഭീഷണിയായതുകൊണ്ട് ഇവിടെ ഒരു യുദ്ധസാധ്യത വളരെ കൂടുതലാണ്. അത് ഇപ്പോഴത്തെ ചെറിയ ആക്രമണങ്ങളിൽ നിന്ന് ഒരു വലിയൊരു സൈനിക നടപടിയിലേക്ക് മാറാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. വലിയ മഴയ്ക്ക് മുമ്പായിട്ട് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നത് പോലെയാണ് ഇന്ന് ലോകത്ത് പലയിടത്തും നടക്കുന്ന സംഘർഷങ്ങൾ. ഇതൊരു മഹായുദ്ധത്തിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.